ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരുപാട് Celebrities ഒക്കെ യൂസ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റിനെ പറ്റിയിട്ടാണ് പറയാൻ.
തേച്ച് മുഖത്തൊക്കെ തേച്ച് കയ്യിലൊക്കെ തേച്ചാൽ അത് തന്നെ ഒരു വലിയ സൗന്ദര്യത്തിന്റെ. അതിൽ കുറച്ച് നമുക്ക് ആലോവേര വയ്ക്കുന്നുണ്ട്.
Glycerin is such an underrated ingredient.
Product വേറൊന്നുമല്ല, glycerin ആണ്. ഗ്ലിസറിൻ നമ്മളെ സ്കിന്നിന് ഒരുപാട് ബെനിഫിറ്റ് തരുന്ന ഒരു പ്രൊഡക്റ്റാണ്. നിങ്ങൾക്കൊരു കാര്യം അറിയാം, ഹൈഡ്രോണിക് സിറത്തിനേക്കാൾ ഒരുപാട് ഗുണങ്ങളുള്ളതാണ് നമ്മളെ ഗ്ലിസറിൻ. ഒരുപാട് വില കൊടുത്ത് മേടിക്കുന്ന സിറത്തിനേക്കാളും ഭയങ്കരമായിട്ട് ബെനിഫിറ്റ് ഉള്ള ഒരു പ്രൊഡക്റ്റാണ് ഗ്ലിസറിൻ എന്ന് പറയുന്നത്. ഈ ഒരു ഗ്ലിസറിൻ നിങ്ങൾ യൂസ് ചെയ്യുന്നത് ശരിയായ രീതിയിലല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. കാരണം ചിലപ്പോൾ സ്കിൻ ഭയങ്കരമായിട്ട് ഡാർക്കൻ ആവാൻ ചാൻസ് ഉണ്ട്, ചിലപ്പോൾ വല്ല ഇറിറ്റേഷൻസ് ഒക്കെ വരും. സോ ഒരിക്കലും ഡയറക്റ്റ്ലി നമ്മൾ ഗ്ലിസറിൻ യൂസ് ചെയ്യാൻ പാടില്ല. അത് എപ്പോഴും റോസ് വാട്ടറോ അല്ലെങ്കിൽ വാട്ടറോ വെച്ച് ഡയലൂട്ട് ചെയ്തതിന് ശേഷം മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. അതേപോലെ തന്നെ ഡ്രൈ ആയിരിക്കുന്ന ഫേസിൽ തന്നെ ഇത് അപ്ലൈ ചെയ്യാൻ പാടില്ല. ജസ്റ്റ് ഒന്നൊരു മോയ്സ്ചറായിട്ട് ഇരിക്കുമ്പോൾ മാത്രമേ ഗ്ലിസറിൻ യൂസ് ചെയ്യാൻ. ഡ്രൈ ആയിരിക്കുന്ന ഫേസിൽ ഇത് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതൊരു വർക്കും ചെയ്യില്ല. നമുക്ക് വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാം. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയാൻ പോകുന്നത് ഗ്ലിസറിൻ എന്താണ്. ഗ്ലിസറിൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മാഗ്നറ്റിക് വാട്ടർ ആണ്. മാഗ്നറ്റിക് പോലെ നമ്മളെ സ്കിന്നിൽ നമ്മൾ വാട്ടർ ലോക്ക് ചെയ്യുന്നൊരു പ്രോസസ്സാണ് ഗ്ലിസറിൻ ചെയ്യുന്നത്. ഗ്ലിസറിൻ യൂസ് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ അത് തനിച്ച് യൂസ് ചെയ്യാൻ പാടില്ല. അതൊന്നില്ലെങ്കിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് നമുക്ക് വാട്ടറോ അല്ലെങ്കിൽ റോസ് വാട്ടറോ യൂസ് ചെയ്തിട്ട് വേണം നമ്മളത് അപ്ലൈ ചെയ്യാൻ. അല്ലാതെ ഡയറക്റ്റായിട്ട് ഗ്ലിസറിൻ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്കിൻ പെട്ടെന്ന് ഡ്രൈ ആയി പോകും. സോ എല്ലാവരും അങ്ങനെ ചെയ്യാതിരിക്കുക. ഗ്ലിസറിൻ വെച്ചിട്ടുള്ള മൂന്ന് യൂസസ് ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് വന്നിട്ട് ടാൻ റിമൂവലാണ്. ടാൻ റിമൂവലിന് വേണ്ട നമുക്ക് ഫസ്റ്റ് വന്നിട്ട് ഗ്ലിസറിൻ ആണ്. പിന്നെ പ്ലെയിൻ വാട്ടർ അല്ലെങ്കിൽ റോസ് വാട്ടർ യൂസ് ചെയ്യാം. അത് ലെമൺ ആണ്. ഇത് മൂന്നും കൂടി ഒരു സ്പ്രേ ബോട്ടിൽ ഒഴിച്ചതിന് ശേഷം ബോഡിയിൽ മാത്രം സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഫേസിൽ ഇത് യൂസ് ചെയ്ത്, ഫേസിന് യൂസ് ചെയ്യുന്നത് ഞാൻ വേറെ പറഞ്ഞു തരാം. ഇത് ജസ്റ്റ് നിങ്ങൾ ടാൻ ആയിരിക്കുന്ന ടൈമിൽ നല്ലപോലെ ഇത് സ്പ്രേ ചെയ്യുക. I think കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ളത് നൈറ്റ് യൂസ് ചെയ്യുന്നതായിരിക്കും. ഇനി നമ്മൾ ഫേസിൽ യൂസ് ചെയ്യുന്നതിനെ പറ്റിയിട്ടാണ് പറയാൻ പോകുന്നത്. നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ട് ആ റോസ് വാട്ടർ അതേപോലെ തന്നെ ഗ്ലിസറിൻ ലെമൺ ജ്യൂസും കൂടെ ഉള്ള ഒരു മിക്സ് ഇല്ലേ, ആ മിക്സ് ഒഴിച്ചതിന് ശേഷം അതിൽ കുറച്ച് നമ്മൾ പൊട്ടറ്റോ നല്ലപോലെ മിക്സിയിലിട്ട് അരച്ചെടുക്കുക. അതും കൂടി അപ്ലൈ ചെയ്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. ഇത് നമ്മൾ ഫേസിൽ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫേസിന് നല്ലൊരു ഗ്ലോ ഉണ്ടാവും. ഇനി അടുത്ത് പറയാൻ പോകുന്നത് സ്കിന്നിന് നല്ല ഗ്ലോ കിട്ടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് യൂസ് ചെയ്യാൻ പോകുന്നത്. ഗ്ലിസറിൻ്റെ ഈ വാട്ടറിൽ കുറച്ച് നമ്മുടെ അലോവേറ ഇല്ലേ, അലോവേറ മിക്സ് ചെയ്തതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്യുക. അപ്പോൾ അതൊരു ക്രീം കൺസിസ്റ്റൻസിലേക്ക് വരും. അപ്പോൾ അത് നല്ലപോലെ ഫേസിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്കിൻ നല്ലപോലെ ഗ്ലോ ആവും. ഈ ഒരു മൂന്ന് യൂസസ് നിങ്ങൾ എന്തായാലും ഗ്ലിസറിൻ വെച്ച് യൂസ് ചെയ്ത് നോക്കൂ. ഒരുപാട് പൈസ കൊടുത്ത് നമ്മൾ വേറെ സിറങ്ങൾ യൂസ് ചെയ്യുന്നതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ളതാണ് ഈ ഗ്ലിസറിൻ വെച്ച് യൂസ് ചെയ്യുന്നത്. ഗ്ലിസറിൻ ഒരുപാട് പേര് യൂസ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ്. അത് നല്ല രീതിക്ക് മാത്രം യൂസ് ചെയ്യുക. ഒരിക്കലും ഗ്ലിസറിൻ ഡയറക്റ്റ് യൂസ് ചെയ്യാതിരിക്കുക. ഡയറക്റ്റ് യൂസ് ചെയ്യുമ്പോൾ സ്കിന്ന് ഭയങ്കരമായിട്ട് ഡ്രൈ ആവും. സോ ഇതൊക്കെയാണ് പറയാനുള്ളത്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ, ഞാൻ റിപ്ലൈ തരാം. അപ്പം അത്രേ ഉള്ളൂ. ബൈ.